ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് അല്ലാഹുവിനെ പരിപൂർണമായ ആജിലായ ശിഫാഇനെ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഇന്നലെ മനസ്സിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത സഹോദരിമാർ, സഹോദരന്മാർ, ക്യാൻസർ ബാധിച്ചവർ, കിഡ്നി സംബന്ധമായി പറഞ്ഞവർ, ജോലിയിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി അങ്ങനെ പല വിഷയങ്ങളും പറഞ്ഞവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കണം അല്ലാഹ്. ശുദ്ധമായ ഈ മണ്ണിലെത്താൻ, ശുദ്ധമായ ഈ ഭൂമിയിലെത്തി ഹജ്ജ് ഉംറ നിർവഹിക്കാൻ തൗഫീഖും ആരോഗ്യം സമ്പത്തും നീ നൽകണം റഹ്മാനെ. മദീന സിയാറത്തിന് ചെയ്യാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, മനസ്സിലുള്ള മുറാദുകൾ നീ ഹാസിലാക്കണം അല്ലാഹ്. ആഖിബത്ത് നീ നന്നാക്കി തരണം അല്ലാഹ്. ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, വീടുകളിൽ, കുടുംബങ്ങളിൽ, മാതാപിതാക്കളിൽ, ബന്ധുമിത്രാദികളിൽ, സഹോദര സഹോദരിമാർ എല്ലാവരുടെയും നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ. കുടുംബങ്ങളിൽ ഐശ്വര്യം നൽകണം റഹ്മാനെ. എന്ന ഇസ്സത്തുള്ള ജീവൻ തൗഫീഖ് നൽകണം റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാൻ ഉള്ള വഴികൾ നീ തുറന്നു തരണേ അല്ലാഹ്. പ്രിയപ്പെട്ട പലരും പ്രവാസികളാണ്. അള്ളാഹുവേ, ലോകത്തിന് ഖൈർ ബറക്കത്തിന് നൽകണം അല്ലാഹ്. ഉള്ളതിൽ നീ നല്ല ബറക്കത്തിന് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, നല്ല ബറക്കത്തിന് നൽകണം റഹ്മാൻ. ജോലിയിലെ ഇൽമ.